നമസ്കാരം, റിയൽ ന്യൂസ്. നന്മണ്ട കോ-ഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഉൽപ്പാദിപ്പിക്കുന്ന കേരസമൃദ്ധി വെളിച്ചെണ്ണയുടെ വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ബാങ്കിന് മുൻവശത്തായി ആരംഭിച്ച showroom Kottakkal Ayurveda college retired principal doctor AP. Haridasan ഉദ്ഘാടനം ചെയ്തു. പരിശുദ്ധമായ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാങ്ക് കേരസമൃദ്ധി വെളിച്ചെണ്ണയുടെ ഉൽപാദനം ആരംഭിച്ചിരിക്കുന്നത്.
നന്മണ്ട കോ-ഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഉൽപ്പാദിപ്പിക്കുന്ന കേരസമൃദ്ധി വെളിച്ചെണ്ണയുടെ വിപണന കേന്ദ്രമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാങ്കിന് മുൻവശത്തായി ആരംഭിച്ച showroom Kottakkal Ayurveda college retired principal doctor AP. Haridasan ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന ഷാജു ജി.വി. ഏറ്റുവാങ്ങി. ചെറുകിട കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന നാളികേരം യാതൊരുവിധ മായങ്ങളും ചേർക്കാതെ 100% പരിശുദ്ധിയോടെ വെളിച്ചെണ്ണ അടുക്കളകളിൽ എത്തിക്കുക എന്ന ഉത്തരവാദിത്തമാണ് കേരസമൃദ്ധിയിലൂടെ ബാങ്ക് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ബാങ്കിന്റെ ചെയർമാൻ കെ.കെ. മുഹമ്മദ്, ജനറൽ മാനേജർ സി.കെ. ഹാഷിം എന്നിവർ പറഞ്ഞു.
നന്മണ്ട കോ-ഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ ഒരു സംരംഭത്തിലേക്ക് ആരംഭിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിലുള്ള നാളികേരം സംഭരിച്ച് കർഷകന് ന്യായമായ വില കൊടുത്ത് ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ എല്ലാ പ്രദേശത്തെ എല്ലാ ഭാഗങ്ങളിലും കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്നും ബാങ്ക് തികച്ചും സേവനമാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്നും ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
വൈസ് ചെയർമാൻ മനോജ് പാലങ്ങാട്, ഡയറക്ടർമാരായ പ്രവീൺ ശിവപുരി, കോട്ടക്കൽ ഭാസ്കരൻ, സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Real news, Balussery.